ഓം കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈയിടക്കാലങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് സനാതനധർമ്മം. അതിന് പല വ്യാഖ്യാനങ്ങളും പല ഭാഗത്തു നിന്ന് വന്നുവെങ്കിലും സാധാരണ ജനങ്ങൾ ഈ ധർമ്മത്തെക്കുറിച്ച് എങ്ങനെ അറിഞ്ഞിരിക്കുന്നുവെന്ന് നമുക്കറിയില്ല. നമ്മുടെ പുണ്യഗ്രന്ഥങ്ങളായ രാമായണവും ഭാഗവതവും ഒക്കെ പഠിക്കുമ്പോൾ അതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ച ഈ ധർമ്മത്തെക്കുറിച്ചുള്ള ഒരു അറിവ് അത് നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് ഓരോരോ കാലഘട്ടങ്ങളിൽ മാനവരാശിയെ നേർവഴിപ്പെടുത്തുന്നതിന് വേണ്ടി ആചാര്യന്മാരാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് മതങ്ങൾ. എന്നാൽ സനാതനധർമ്മം എന്ന് പറയുന്നത് ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മുന്നേ ഉള്ളതും പ്രപഞ്ച സൃഷ്ടിക്ക് ശേഷം ഈ പ്രപഞ്ചത്തെ പരിപാലിച്ച് നിലനിർത്തിപ്പോരുന്നതും ഈ ധർമ്മം തന്നെയെന്നാണ് പുരാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. പുരാണങ്ങളിൽ ഈരേഴ് 14 ലോകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ 14 ലോകങ്ങളും ഈ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ഭൂമിയിലാകട്ടെ ഭൂമിയിലുള്ള സകല ജീവരാശികളും ഈ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജീവിച്ചു പോരുന്നത്. പക്ഷികൾക്ക് അതിൻ്റേതായ ധർമ്മമുണ്ട്, മൃഗങ്ങൾക്കും അതിൻ്റേതായ ധർമ്മമുണ്ട്. ഓരോരോ മതങ്ങളുടെ ആചാരപ്രകാരം ജീവിക്കുന്ന മാനവരാശിയും ഈ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജീവിച്ചു പോരുന്നത്. കാരണം സത്യവും ധർമ്മവും നീതിയും ന്യായമെല്ലാം ഈ ധർമ്മത്തിൻ്റെ ഭാഗമാണ്. അത് ഓരോരോ മതങ്ങളുടെ ആചാരപ്രകാരം ജീവിക്കുന്ന മനുഷ്യരും ഓരോരോ രീതിയിൽ ഈ ധർമ്മത്തെ അനുഷ്ഠിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരു സമുദായത്തിൽപ്പെട്ടവർക്കോ ഒരു വിഭാഗത്തിൽപ്പെട്ടവർക്കോ മാത്രമുള്ള ഒരു ധർമ്മമല്ല. അത് സകല ജീവരാശികളെയും നിലനിർത്തി പോരുന്ന ഒരു സത്യവസ്തുവാണ്. ഈ ധർമ്മത്തെ വ്യാഖ്യാനിച്ച് മാത്രം മനസ്സിലാക്കാനുള്ളതല്ല, അത് നമ്മുടെ കർമ്മങ്ങളിൽ നിന്നും വെളിപ്പെടുന്നതാണ് ഈ ധർമ്മം. നമ്മുടെ ഓരോരോ ചെറിയ സത്കർമ്മങ്ങളിൽ നിന്ന് പോലും വെളിപ്പെടുന്നതാണ് ഈ ധർമ്മം. ഉദാഹരണത്തിന്, വിശന്ന് വരുന്ന ഒരു ജീവന്, അത് പക്ഷിയായിരിക്കാം, മൃഗമായിരിക്കാം, മനുഷ്യനായിരിക്കാം, അതിന് അന്നം കൊടുക്കാൻ ഒരാൾ തയ്യാറാകുമ്പോൾ എന്ത് പറയും? അയാൾ ധർമ്മകാര്യം ചെയ്യുന്നു എന്ന് പറയും. അയാൾ കൊടുക്കുന്നത് അന്നമാണ്, ആഹാരമാണ് കൊടുക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് വെളിപ്പെടുന്നത് ധർമ്മമാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോരോ സൽക്കർമ്മങ്ങളിൽ നിന്നും വെളിപ്പെടുന്നതാണ് ധർമ്മം. അതുകൊണ്ട് സനാതനധർമ്മം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുക്കെ നിലനിൽക്കുന്ന ഒരു സത്യവസ്തുവാണ്. അത് നമ്മുടെ കർമ്മങ്ങളിൽ നിന്നും വെളിപ്പെടുന്നതുമാണ് ഈ ധർമ്മം.
സനാതനധർമ്മം എന്ന വാക്കിൻ്റെ വിവരണം നോക്കുമ്പോൾ സനാതനം എന്ന് പറഞ്ഞാൽ അഴിവില്ലാത്ത ഒന്ന്, എന്നെന്നുമുള്ളത്, എപ്പോഴുമുള്ളത്, നാശമില്ലാത്തത്. അതിനെ ബ്രഹ്മമെന്ന് പറയാം, പരബ്രഹ്മമെന്ന് പറയാം, ജീവാത്മാവെന്ന് പറയാം, പരമാത്മാവെന്ന് പറയാം. അതായത് അഴിവില്ലാത്ത ഒന്നിനെയാണ് സനാതനം എന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മമെന്ന് പറഞ്ഞാൽ ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും സാധനകളിലൂടെയും നാം ചെയ്യുന്ന കർമ്മങ്ങൾ തന്നെയാണ് സനാതനധർമ്മത്തെ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ സനാതനധർമ്മം എന്ന വാക്കിനെ വിസ്തരിച്ച് നോക്കുമ്പോൾ അഴിവില്ലാത്ത ഒന്നിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും സാധനകളിലൂടെയും നാം ചെയ്യുന്ന കർമ്മങ്ങൾ തന്നെയാണ് സനാതനധർമ്മം. അപ്പം അഴിവില്ലാത്ത ഒന്നിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതറിയണമെങ്കിൽ നമ്മുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചറിയണം. എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം? പുരാണങ്ങളിൽ ആത്മസാക്ഷാത്കാരമാണ് നമ്മുടെ ജീവിത ലക്ഷ്യമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. എന്താണ് ആത്മസാക്ഷാത്കാരം? അതായത് ഏതൊരു പരമാത്മാവിൽ നിന്നാണോ നിർമ്മല ഹൃദയത്തോടും ശുദ്ധാത്മാവുമായിട്ട് ഈ ശരീരത്തിൽ വന്ന് കുടികൊള്ളുന്ന ജീവൻ ഈ ശരീരം വിട്ടു പോകുമ്പോൾ അതേ നിർമ്മല ഹൃദയത്തോടും ശുദ്ധാത്മാവായിട്ട് ആ പരബ്രഹ്മത്തിൽ പോയി ലയിക്കണം. അതായത് എവിടെ നിന്നാണോ വന്നത് അവിടെ പോയി ചേരുക. ആ ലയനത്തെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും നല്ല വിഷയങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത് ഈ ധർമ്മമാർഗത്തൂടെ സഞ്ചരിക്കുമ്പോൾ ആത്മസാക്ഷാത്കാരത്തിനുള്ള മാർഗം നമുക്ക് തെളിയും. അതുതന്നെയാണ് എല്ലാ പുരാണങ്ങളും ഓരോരോ കഥകളിലൂടെയും തത്വങ്ങളിലൂടെയും നമ്മെ പഠിപ്പിക്കുന്നത്. ഭഗവത്ഗീതയിലെ 6-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ ശ്ലോകമാണ് ഉത്തരേദാത്മനാത്മാനം ആത്മാനം അവസാദയേത് ആത്മൈക്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനാ. ഉത്തരേദാത്മനാത്മാനം, അതായത് ആത്മാവിനെ ആത്മാവിനാൽ ഉയർത്തണം, ആത്മാവിനെ അധംപതിപ്പിക്കരുത്. എന്തെന്നാൽ നിന്റെ ബന്ധുവും നീ തന്നെയാണ്, നിന്റെ ശത്രുവും നീ തന്നെയാണ്. ആത്മാവിനെ ആത്മാവിനാൽ ഉയർത്തണം എന്ന് പറയുമ്പോൾ എന്താണ്? നല്ല വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവനും സൽക്കർമ്മങ്ങളിൽ വിദ്വേഷബുദ്ധിയോ മത്സരബുദ്ധിയോ ചഞ്ചലബുദ്ധിയോ ഇല്ലാതെ പ്രവർത്തിക്കുന്നവനും എല്ലാ ജീവജാലങ്ങളിലും കാരുണ്യമുള്ളവനും നാമങ്ങൾ ജപിക്കുന്നവനും പുരാണങ്ങൾ പാരായണം ചെയ്യുന്നവനും സത്സംഗം, സപ്താഹം പോലുള്ള സൽക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നവനും കാണുന്നതെല്ലാം ഈശ്വരമയമെന്ന് കരുതി ചെയ്യുന്നതെല്ലാം ഭഗവത് അർപ്പണമായി ചെയ്യുന്നവനുമായ ഒരുത്തൻ്റെ ഉള്ളം എപ്പോഴും ആനന്ദമായിരിക്കും. അവൻ്റെ ഉള്ളിലുള്ള ആത്മശക്തി ഉണ്ടല്ലോ, അവനെ ബന്ധുഭാവത്തിൽ കാണുന്നു. ഇതിന് വിപരീതമായി ചെയ്യുന്ന എല്ലാ വിഷയങ്ങളും ഒരുത്തൻ്റെ ഉള്ളം ദുഃഖമുണ്ടാക്കുന്നു. അവൻ്റെ ഉള്ളിലുള്ള ആത്മശക്തി അവനെ ശത്രുഭാവത്തിൽ കാണുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരർത്ഥം. അതുകൊണ്ട് ഈ ഭൗതിക ജീവിതത്തിൽ പല കർമ്മങ്ങളും ചെയ്ത് സുഖവും ദുഃഖവും വേദനയും സങ്കടവും എല്ലാം അനുഭവിച്ച് ജനനമരണമാകുന്ന ഈ സംസാര ചക്രത്തിൽ ജനിച്ചും മരിച്ചും കഴിയുന്ന നാം ഇനി ഒരു ജനനമരണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ, അതായത് ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ ആത്മീയതയുടെ ആവശ്യം എത്രത്തോളം അത്യന്താപേക്ഷിതം എന്ന് കരുതുന്നവർ ദിവസവും കുറച്ച് സമയം നാമമന്ത്രങ്ങൾ ജപിക്കുക, പുരാണങ്ങൾ പാരായണം ചെയ്യുക, ഭഗവത്ഗീതയിലെ 5 ശ്ലോകമെങ്കിലും ദിവസവും പഠിക്കാൻ ശ്രമിക്കുക, നല്ല വിഷയങ്ങളെ ചിന്തിച്ച് സൽക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് പ്രവർത്തിക്കുക, സപ്താഹം, സത്സംഗം പോലുള്ള പരിപാടികൾ എവിടെ നടന്നാലും പോയി പങ്കെടുക്കുക. ഇതൊക്കെ നമ്മുടെ സനാതനധർമ്മത്തെ വെളിപ്പെടുത്തുന്ന സാധനകളാണ്. ഇങ്ങനെയുള്ള സാധനകൾ ചെയ്യുമ്പോൾ കാലക്രമേണ നമ്മുടെ ഉള്ളം മറ്റുള്ള വിഷയങ്ങളിൽ നിന്നും വേർപെട്ട് ആത്മീയ ചിന്തനയിലേക്ക് എത്തുന്നു. അതുവഴി നമുക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള മാർഗവും തെളിയുന്നു. ഈ വിഷയങ്ങളെല്ലാം തന്നെ എനിക്ക് പുരാണ പാരായണങ്ങളിലൂടെ ഗ്രഹിക്കാൻ പറ്റിയ വിഷയങ്ങളാണ്. ഇത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.